പണ്ടിടയ്ക്ക് ഇടയ്ക്കൊരു വഴക്കുണ്ടായി, ഭയങ്കര വഴക്കായിരുന്നു.
പിന്നെ പുള്ളിക്കാരത്തി താഴത്തുനിന്നല്ലല്ലോ ഒറ്റയ്ക്കും, പുള്ളി മേളിൽ വന്ന് നിൽക്കും. ഇവിടെ നിന്നും എൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ ഒന്നും കാണത്തില്ല.
ഇവിടെ കാറാ.
സാമിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു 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 സാധാരണ ഒരു മനുഷ്യനെ പോലെ അങ്ങ് നടക്കുന്നതല്ലാതെ അയാൾക്ക് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യുമെന്നറിയത്തില്ല. ആളങ്ങനെ ഒരു ക്രൂക്കഡ് മൈൻഡോ അല്ലെങ്കിൽ ഇമ്മോറലോ ഒന്നുമില്ല. ഒരു ഓപ്പൺ മൈൻഡ് നല്ലൊരു സ്ത്രീയാണ്. 26-ാം തീയതി എങ്ങാണ്ട് വൈകുന്നേരമാണ് ഇവിടെ പോലീസ്, കുറവിലങ്ങാട് പോലീസും പോലീസുകാരെല്ലാം നിങ്ങൾക്ക് വല്ലതും അറിയാമെന്ന് ചോദിച്ചു ഞങ്ങളോട് എന്തെല്ലാം കാര്യങ്ങളെല്ലാം വന്ന് ചോദിച്ചു. അന്നേരമാണ് ഇവർ ഇങ്ങനെ മിസ്സിങ് ആണെന്ന് പോലും നമ്മൾ അറിയുന്നത്. ഇത് വരുന്ന ഇയാളുടെ ഫ്രണ്ടാണോ കൂട്ടുകാരിയാണോ എന്ന് നമുക്കറിയില്ലല്ലോ. കാരണം കാർ അവിടെ വന്ന് നിൽക്കുന്നു. കാറ് വന്ന് കഴിയുമ്പോഴത്തേക്ക് അയാളുടെ കാറിൽ വരുന്നു. അയാളുടെ കാറിൽ വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ആ ഗേറ്റ് തുറക്കുന്നു, അയാളുടെ വണ്ടി ഇറങ്ങിപ്പോകുന്നു.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം സ്ഥലത്ത് കൊണ്ട് തള്ളിയ ഒരു വാർത്ത ഭയങ്കരമായിട്ട് വന്നു. ജെസ്സി സാം എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെയാണ് സ്വന്തം ഭർത്താവ് സാം ജോർജ് എന്ന് പറയുന്ന ആൾ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. കരിമണ്ണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മറ്റൊരു അയൽ ജില്ലയായ തൊടുപുഴയിൽ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ കരിമണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ചെപ്പുകുളം എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വേറൊരാളുടെ പറമ്പിലേക്ക് കൊണ്ട് തള്ളുകയായിരുന്നു. ഈ ജെസ്സി സാമിൻ്റെ മക്കൾ, വിദേശത്തുള്ള മക്കൾ ഫോൺ വിളിച്ചപ്പം 26-ാം തീയതിയാണ് അവരെ കാണാതായത്. 26-ാം തീയതി ജെസ്സി സാമിൻ്റെ മക്കൾ വിദേശത്ത് നിന്ന് ഫോൺ വിളിച്ചപ്പോൾ കാണാതായതിനെ തുടർന്ന് അന്വേഷണത്തിലാണ് മക്കൾ കൂട്ടുകാരുമായി ബന്ധപ്പെട്ട് കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷനിലെ പരാതിയിൽ ഉണ്ടായ അന്വേഷണത്തെ തുടർന്നാണ് ഇങ്ങനൊരു സംഭവം അറിയുന്നത്. ഇപ്പോൾ ഈ സാം ജോർജ് എന്ന് പറയുന്ന ഭർത്താവിനെ ബാംഗ്ലൂരിൽ വിളിച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സംശയം തോന്നി. 26-ാം തീയതി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഈ വരുന്ന കരിമണ്ണൂരിൽ കൊണ്ടുപോയി, ചെപ്പുകുളത്ത് കൊണ്ടുപോയി ജെസ്സി സാമിനെ വേറൊരു പുറമ്പോക്കിൽ കൊണ്ട് മൃതദേഹം തള്ളുകയായിരുന്നു. ഈ സാം ജോർജ് എന്ന് പറയുന്ന ആൾ ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ധാരാളം കുടുംബ പ്രശ്നങ്ങൾ പണ്ട് മുതലേ നിലനിൽക്കുന്നു. 2005 മുതൽ നിലനിൽക്കുന്ന ഒരു കാര്യമായിരുന്നു എന്ന് പറയുന്നു. ജെസ്സിയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ സാം ജോർജിന് മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിച്ചിരുന്നു. അപ്പം അത് കൂടാതെയാണ് ജെസ്സിയെ പണ്ട് ബാംഗ്ലൂരിൽ വെച്ച് കല്യാണം കഴിച്ചത്. ആദ്യത്തെ കല്യാണത്തിൽ ഈ സാമിന് ഒരു കൊച്ചു കുട്ടിയുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. കൂടാതെയാണ് ജെസ്സിയെ കല്യാണം. ജെസ്സിയിലും രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇവിടെ ഒരു വീട്, ഇവിടെ ഇവർ രണ്ടുപേരും വിദേശത്തായിരുന്നു. ജെസ്സി സാമും സാം ജോർജും വിദേശത്തായിരുന്നു. അവിടെ സ്വരചേർച്ചയില്ലാത്തതുകൊണ്ട് ജെസ്സി നാട്ടിലെത്തി. പിന്നെ ഇവിടെ ഒരു വീടെടുത്ത് താമസിക്കുകയായിരുന്നു. ഭർത്താവും ഭാര്യയും മേളിലും താഴത്തെ നിലയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. യാതൊരു സ്വരച്ചേർച്ചയില്ലായിരുന്നു എന്നാണ് പറയുന്നത്.
ഈ സംഭവം പെട്ടെന്ന് ഈ ഓൺലൈൻ ന്യൂസിനകത്ത് ഇന്നലെ കണ്ടപ്പോഴാണ് ഇതിനെപ്പറ്റി മനസ്സിലാക്കിയത്. അപ്പം ഇവർ നമുക്ക് പ്രത്യേകിച്ച് ഇവരെയൊന്നും അറിയത്തില്ല, നേരത്തെ കണ്ടിട്ടില്ല.
കണ്ടില്ല, ആദ്യമായിട്ടാണ്.
ഇല്ല. ആ, ആദ്യമായിട്ട്.
സാർ ഈ സ്ഥലത്ത്
ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്.
ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ അല്ലേ?
ആ, അതെ അതെ.
ഈ വാർത്ത കണ്ടപ്പോൾ അവിടെ അറിഞ്ഞു കേട്ടെന്ന് പറയുന്നത്
ആ, വാർത്ത കണ്ടപ്പോഴാണ് അറിഞ്ഞത്.
അങ്ങനെ പ്രശ്നം പുറത്തോട്ടൊന്നുമില്ല.
ഇല്ലായിരുന്നു
പുറത്തോട്ടൊന്നും നമുക്കറിയത്തൊന്നുമില്ല. നമ്മളങ്ങനെ ആദ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുവും പോക്കും ചെയ്തു. പിന്നെ അങ്ങനെ പോക്കും വരവൊന്നും ഇല്ലായിരുന്നു കാലങ്ങളിൽ.
ആദ്യകാലത്ത്.
പിന്നെ പോക്കൊന്നുമില്ല.
ആണോ?
ഇപ്പം 5-6 വർഷമായിട്ട് പോവുകയോ ഒന്നുമില്ല. ഇവനും ആ മുകളിലെങ്ങാണ്ട് താമസിക്കുകയല്ലേ, ഇവർ താഴെ രണ്ട് നിലയല്ലേ.
ആ, രണ്ട് നില. ഒരാൾ സാം ജോർജ് മേളിലും പുള്ളിക്കാർ താഴെയും താമസിക്കുകയായിരുന്നു.
സാമും മേളിൽ
സാമാ മേളി.
മേളില്
ആരുമായിട്ട് അങ്ങനെ മിണ്ടാട്ടമൊന്നുമില്ല.
ഇല്ല,
നേരത്തെ പോലെ അവനുമായിട്ട് മിണ്ടാറില്ല.
അല്ലേ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോകാറുമില്ല.
പോകാറുമില്ല.
ഇപ്പം വഴക്കൊക്കെ ഒരു പണ്ടിടയ്ക്ക് ഇടയ്ക്കൊരു വഴക്കുണ്ടായി, ഭയങ്കര വഴക്കായിരുന്നു
ആര് അവര് തമ്മിൽ?
എന്നിട്ട് അവർ കട്ടത്തറ
അവർ തമ്മിൽ. അവർ മാറി കട്ടച്ചിറ പോയി താമസിച്ചു വാടകയ്ക്ക്. പിന്നെ എടാ ഉഴവൂരോ അരീക്കരയോ കണ്ടുള്ള ആ ഇവരാ തെക്കുമ്പാരവർ ഓർത്തഡോക്സാ.
അരീക്കരയോ? ആ ആണല്ലേ? ഓർത്തഡോക്സാണ്.
ആ ഒരു ദിവസം നമ്മളോടൊന്നും ഒരു കുഴപ്പമില്ല.
നല്ല സ്വഭാവം, നല്ല സ്വഭാവം.
ഒന്നുമില്ല.
നല്ല സ്വഭാവമാണ്. ആർക്ക് വേണ്ട വേണമെങ്കിലും കൊടുക്കുകയോ കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളാണ്. ഇവർ തമ്മിച്ച്
അത് കഴിഞ്ഞിട്ടാ പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴാ
ആദ്യകാലങ്ങൾക്ക് സഹകരണമൊക്കെ ആയിരുന്നു. പിന്നെ എപ്പോഴും ഗേറ്റ് പൂട്ടിയല്ലേ ഇടുന്നത്.
ഗേറ്റ് പൂട്ടിയേ ഇടുകയുള്ളൂ,
ആ ഗേറ്റ് പൂട്ടി എപ്പോഴും ഇടുന്നത്. പിന്നെ എല്ലാവരും വന്ന് അങ്ങനെ വന്ന് അല്ലാതെ എപ്പോഴെപ്പോഴും കയറി ചെല്ലാനൊന്നും പറ്റിയല്ല.
പറ്റുകയില്ല.
ഇവർ മക്കളും അമ്മയൊക്കെ ആയിട്ട് നല്ല സ്നേഹത്തിലാണ്.
സ്നേഹത്തിലായിരുന്നു.
വിദേശത്താന്ന് പറയുന്നു. വല്ലപ്പോഴും വരുന്നു, അത് കഴിയുമ്പോൾ വിദേശത്തോട്ട് തിരിച്ചു പോകുന്നു. പിന്നെ വന്നു കഴിയുമ്പോൾ പുള്ളി ഇവിടെ അങ്ങനെ വരാറുമില്ല, വെറുക്കാറുമില്ല, ആരോടും തന്നെ അങ്ങനെ അയലോക്കത്ത് അങ്ങനെ ഒന്നും ബന്ധപ്പെടുന്ന ഒരു കടവഴി പോകുന്നൊന്നുമില്ല. പിന്നെ അയാൾ പിന്നെ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവർ അവിടെ കട്ടത്തറ താമസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പം മുതൽ
ഇല്ല.
ആദ്യമില്ല
ഇവിടെ അതിന് മുമ്പൊക്കെ ഇവിടെ വരുകയും പുറത്ത് കുഞ്ഞുങ്ങളായിരുന്ന സമയം അത് പിള്ളേർ വരത്തില്ലെങ്കിലും ആ പുള്ളിക്കാർ ഇതിൽ കയറി വരികയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് വർത്തമാനമൊക്കെ പറയുകയും ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വന്നിട്ട് ഞങ്ങളുമായിട്ട് അവർ അപ്പുറത്തെ വീട്ടുകാരുമായിട്ടോ ആരോടും തന്നെ വലിയ കണക്ഷൻ പുള്ളിക്കാരത്തേക്കില്ല. ഇനി പോയതിൻ്റെ അങ്ങോട്ട് മാറി താമസിക്കുന്ന വല്ല സങ്കടമോ എന്താണോന്ന് അറിയത്തില്ല. പിന്നെ പുള്ളിക്കാരത്തി പിള്ളേരുമായിട്ട് ഇങ്ങനെ പിള്ളേർ പിന്നെ ഇവിടെ പോയി വിദേശത്തോട്ടൊക്കെ പോയെന്ന് അറിവ് കിട്ടി. അവർ പഠിക്കാനും ജോലിയൊക്കെ ആയിട്ട്. പിന്നെ പുള്ളിക്കാരത്തി താഴത്ത് നിന്നല്ലല്ലോ ഒറ്റയ്ക്കും പുള്ളി മേളിൽ വന്ന് നിൽക്കും. ഇവിടെ നിന്നും എൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ ഒന്നും കാണത്തില്ല.
ഇവിടെ കാറാ.
പിന്നെ അവിടെ നിന്ന് അത്രയും താഴ്ന്നിരിക്കുന്നതുകൊണ്ട് ഇവിടെ നിന്ന് ആരും കാണത്തില്ല. വല്ലപ്പോഴും മേളിൽ ലൈറ്റ് ഇവിടെ സിറ്റൗട്ടിൽ നോക്കിയാൽ കാണാം. അന്നേരം മേളിൽ അയാൾ ഉണ്ടെന്നറിയാം. പിന്നെ നേരം വെളുക്കുമ്പം അയാൾ എപ്പോഴാണ് പോകുന്നത് കാണാം.
അല്ല
അയാൾ ആരോട് പിന്നെ എവിടെയെങ്ങും മിണ്ടാറുമില്ല. വൈകുന്നേരം വൈകിട്ടുകളിൽ എപ്പോഴേലും വരും. അത് ഇങ്ങനെ ജസ്റ്റ് ഇവിടെ അയാളുമായിട്ട് പിണങ്ങി നിൽക്കുക എന്നുള്ള അറിവ് കിട്ടിയുള്ളൂ. അത് കാരണം താഴെ താമസിക്കുന്നു, മേളിൽ താമസിക്കുന്നതായിട്ട് കോടതിയുടെ എന്താ പ്രശ്നമുണ്ട്. ഇടയ്ക്കൊക്കെ പോലീസ് വരുമായിരുന്നു.
ആ ഇടയ്ക്ക് മിക്കവാറും പോലീസ്
പോലീസിൻ്റെ ഇതുമായിട്ട് ഇടയ്ക്ക് പോലീസൊക്കെ വരുന്നു, അവിടെ പോകുന്നു. ഞങ്ങളങ്ങോട്ട് പോലീസുകാർ വരുമ്പോൾ ഞങ്ങളങ്ങ് ഇറങ്ങി ചെല്ലാറൊന്നുമില്ല. അപ്പോൾ പിണങ്ങിയൊക്കെയാണെന്നുള്ള അറിഞ്ഞ് പിന്നെ ഡൈവേഴ്സാണോ ഇനിയിപ്പം മാറ്റത്തിന് എന്താണ് ഇനി കോടതിയിൽ കേസാന്നുള്ള കോടതി വിധിക്കായിട്ട് നോക്കിയിരിക്കുകയായിരിക്കാം. അതൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, കുടുംബ പ്രശ്നമൊന്നും പറഞ്ഞില്ല. സാമിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു സാധാരണ ഒരു മനുഷ്യനെ പോലെ അങ്ങ് നടക്കുന്നതല്ലാതെ അയാൾക്ക് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യുമെന്നറിയത്തില്ല.
അറിയത്തില്ല.
അയാളിങ്ങനെ അയാൾ ഒഴിവുകാരനാണെന്നറിയാം. അയാളെ കണ്ട ചില സമയത്ത് ഈയിടെയൊക്കെ വന്നു കഴിയുമ്പോൾ ചില ഫാഷനായിട്ട് ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് തലമുടി നീട്ടി കാണാം, ചിലപ്പോൾ താടി വെച്ച് കാണാം, ചിലപ്പം തലമുടി വെട്ടി ഷേവ് ഒക്കെ ചെയ്ത് നടക്കുന്ന കാണാം. അതുപോലെ വളരെ റെയറായിട്ടാണ് കാണുന്നത്. നമ്മൾ പണിക്ക് പോയിട്ട് വല്ലതും വരുമ്പോഴോ വല്ല അയാളിങ്ങനെ വരുന്നതും വണ്ടിയല്ലേ വരുന്നത്. ആ വണ്ടി ഇറങ്ങി ഗേറ്റ് തുറന്ന സമയത്തേ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങോട്ട് പോകാതെയും ഇങ്ങോട്ട് വരാതെ 5-8 കൊല്ലമായില്ല. ഞാനങ്ങോട്ടും പോയിട്ടുമില്ല, വരുന്നോട്ടുമില്ല, ഇങ്ങോട്ടും വരത്തില്ല അവർ. അയാൾ നേരത്തെ മുതൽ ഇവിടെ ആദ്യം ഇവിടെ ആ പുള്ളിക്കാർ വരുമ്പോഴൊന്നും ഇവരിവിടെ വരികയില്ലായിരുന്നേ.
ഇല്ലായിരുന്നു.
അയാളിവിടെ വരത്തില്ല, അയാൾ മിണ്ടത്തുമില്ലായിരുന്നു. അമ്മ അതല്ല, സാമുമായിട്ട് ഇന്നുവരെ മിണ്ടിയിട്ടില്ലെന്ന് വേണം പറയാം.
ഇല്ല, ഇത്രയും കൊല്ലം കൊണ്ട്.
ഇത്രയും കൊല്ലം കൊണ്ട് അയാൾ മിണ്ടിയാൽ പിന്നെ ചിലപ്പോൾ ഒന്നും ചെറുതായിട്ട് സ്മൈൽ ചെയ്തെങ്കിലായി. അയാളെ വേണ്ടി അയാളെ അയാളുടെ പരിപാടിക്ക് പോകും. ഇവിടെ അധികം തങ്ങാറില്ലല്ലോ.
ഒരുപാട് പൈസയുള്ള പാർട്ടികളായിരുന്നു ഇവര്.
എന്നിപ്പോൾ ഇനി പേപ്പറിൽ നോക്കിയപ്പോൾ പറയുന്നു ഉഴവൂർ സ്ഥലം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പേപ്പറിൽ കിടക്കുന്ന കണ്ടു. പിന്നെ അരീക്കര ഇയാളുടെ വീടും ഉണ്ടെന്ന് അറിയാവ തോന്നുന്നു. അല്ല പിന്നെ ഇയാൾക്ക് ഇങ്ങനെ ഉണ്ടെന്ന് ഇപ്പോൾ പേപ്പറിലാണ് അവിടെ ഇവിടെയൊക്കെ അറിയുന്നത്. ദേശത്തായിരുന്നെന്നാണ് പറഞ്ഞവർ, ഒന്നിച്ചായിരുന്നു
ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചായിരുന്നു.
എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്ഥലമൊക്കെ മേടിച്ച് ഇവിടെ വന്ന് താമസിച്ചതെന്നാണ് പറഞ്ഞത്. ഇപ്പം മേരിമൗണ്ടി പിള്ളേർ പഠിക്കുമല്ലായിരുന്നു, 3 പിള്ളേർ.
അല്ല,
പിള്ളേർ നല്ല പിള്ളേരാണ് എല്ലാവരും. പുള്ളിക്കാരത്തി നല്ല ആളാന്നേ. ആളങ്ങനെ ഒരു ക്രൂക്കഡ് മൈൻഡോ അല്ലെങ്കിൽ ഇമ്മോറലോ ഒന്നുമില്ലാത്തൊരു ഓപ്പൺ മൈൻഡ് നല്ലൊരു സ്ത്രീയാണ്.
ഈ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ബന്ധുക്കാരൊക്കെ വരുമായിരുന്നു ഈ ജെസ്സിയുടെ.
ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ വരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ആദ്യകാലങ്ങളിൽ
ആദ്യകാലങ്ങളിലൊക്കെ വരുമെന്ന് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരും. അത് അവരും വരുന്ന വണ്ടിയിലല്ലേ വരുന്നത്. നമ്മളെപ്പോഴും ഇവർ വരുന്നുണ്ടോ നോക്കി നിൽക്കുന്നില്ലല്ലോ.
അവരൊക്കെ വണ്ടിയില
അവരൊക്കെ വണ്ടിയെ വന്നു. ഇപ്പോൾ ആരാ വണ്ടി വരുന്നത് നമ്മളും ഇവിടെ എപ്പോഴും ആളില്ലല്ലോ. ഇപ്പോൾ ഞാനും എൻ്റെ മെമ്പറോദ്യം പണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അപ്പനും അമ്മയല്ലേ ഉള്ളൂ. പിള്ളേർ പഠിക്കാനും പോകും. പിന്നെ അവർ വല്ലതും വന്ന് ഇങ്ങനെ വണ്ടി നിർത്തി കയറി പോകുന്നു. പിന്നെ കടയിൽ നിന്നൊക്കെ ആണേലും വല്ലയിടത്ത് പുറത്തേക്ക് പോകണമെങ്കിൽ വല്ല ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോക്കാരുടെ നമ്പർ മൂന്നാലെണ്ണം പുള്ളിക്കാരത്തിലുണ്ടെന്ന് തോന്നുന്നു. അതെല്ലാവരും ഓട്ടോയെ വിളിച്ച് അവർ സാധനം വാങ്ങിച്ച് വീട്ടിൽ കയറുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ താഴത്തെ വീട്ടിലും ഇവിടെയും പിന്നെ മേളത്തെ കരോട്ട വീട്ടിലൊക്കെ ആദ്യമൊക്കെ പിന്നെ ഫിലിപ്പിയാറിൻ്റെ വീട്ടിലൊക്കെ ഇവരിങ്ങനെ ഒന്ന് പോയിട്ടുള്ളൂ. വേറെ അല്ലാതെ നാടുമായിട്ട് ഒത്തിരി മിങ്കിളാകുന്നില്ല ആദ്യം മുതലേ.
ആകുന്നില്ല. ആ ഹാ ഹാ. ഇങ്ങനെ ഒരു വാർത്ത ഇപ്പൊ ചാനലിൽ കൂടെ ഒക്കെ വന്നപ്പം നിങ്ങൾക്ക് ഈ തൊട്ട അയൽവാസികൾ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്താ തോന്നിയത്?
ഞങ്ങൾക്കത് അതിശയമായിട്ടാണ് തോന്നിയത്. കാരണം ഇങ്ങനെ ഒരു പെട്ടെന്ന് ഇങ്ങനെ ഒരു കൊലപാതകം സംഭവിക്കുന്ന കാര്യമാണോ നമ്മൾ പെട്ടെന്ന് അയലോക്കത്തെ ഒരാൾ പെട്ടെന്ന് മരിച്ച് കൊലപാതകം നടത്തി എന്നുള്ളത് കേൾക്കുമ്പോൾ.
26-ാം തീയതി കൊലപ്പെട്ടു. 27-ാം തീയതി അവരെ കൊണ്ടുപോയി അവിടെ കൊണ്ട് തട്ടി. അതാ കരിമണ്ണൂര്.
26-ാം തീയതി എങ്ങാണ്ട് വൈകുന്നേരമാണ് ഇവിടെ പോലീസ്, കുറവിലങ്ങാട് പോലീസും പോലീസുകാരെല്ലാം നിങ്ങൾക്ക് വല്ലതും അറിയാമെന്ന് ചോദിച്ചു ഞങ്ങളോട് എന്തെല്ലാം കാര്യങ്ങളെല്ലാം വന്ന് ചോദിച്ചു. അന്നേരമാണ് ഇവർ ഇങ്ങനെ മിസ്സിങ് ആണെന്ന് പോലും നമ്മൾ അറിയുന്നത്, പോലീസ് വന്നാ അറിയുന്നത്. അപ്പോൾ ആരോടാ ചോദിക്കുന്നത്? ഇവിടെ നിന്ന സാമകത്ത് പിള്ളേരെന്ത് ചെയ്യുന്ന അവരുടെ വല്ല റിലേറ്റീവ്സിൻ്റെ അടുത്താണ്. പിന്നെ ആരോടാ ചോദിക്കുന്നത്? ഇവിടെ അവർക്ക് പേർക്ക് ബന്ധുക്കളൊന്നും ഇല്ലല്ലോ. ഇത് പറയുന്നത് ഇയാളുടെ ഫ്രണ്ടാണോ കൂട്ടുകാരിയാണോ എന്ന് നമുക്കറിയില്ലല്ലോ. കാരണം കാർ അവിടെ വന്ന് നിൽക്കുന്നു. കാറ് വന്ന് കഴിയുമ്പോഴത്തേക്ക് അയാളുടെ കാറിൽ വരുന്നു. അയാളുടെ കാറിൽ വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ആ ഗേറ്റ് തുറക്കുന്നു, അയാളുടെ വണ്ടി ഇറങ്ങിപ്പോകുന്നു. അപ്പം അയാൾ ഇറങ്ങുന്ന അയാൾ വാതിൽ തുറക്കുന്നു. അപ്പം ആരാ അതിൻ്റെ അകത്ത് നിന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. സ്ത്രീകളൊക്കെ വരുന്നുണ്ടോയെന്ന് നമ്മളല്ലെങ്കിൽ അറിയത്തില്ല നമുക്ക്. ഇയാളെപ്പോഴും ഇവിടെ ഇല്ലല്ലോ.
ഈ വണ്ടിയിലല്ലേ
അതന്ന്
ഇപ്പോൾ വീണ്ടും മാറി താമസിക്കാൻ ഇയാളെ ഇവിടുന്ന് ഇവരെ മാറ്റി പാർപ്പിക്കണമെന്നൊക്കെ ഇതൊരു ശ്രമം ഇപ്പം നടന്നുകൊണ്ടിരുന്നെന്ന് പറയുന്നു.
അതൊന്നും പറ്റിയൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ ഒരു 5-8 കൊല്ലമായിട്ട് ഇവരുമായിട്ട് യാതൊരു, ഇവർ എന്നോട് മിണ്ടാറില്ല, അവരും മിണ്ടാറില്ല. അവർ വളരെ റെയറായിട്ട് വല്ല സാധനം വല്ലപ്പോഴും അവർ ബസ്സിലൊന്നും അങ്ങനെ യാത്ര ചെയ്യത്തില്ല. അവർക്കൊരു കാറുണ്ട്, ആരെങ്കിലും ആ കാറിൽ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ വണ്ടിയോ അല്ലെങ്കിൽ ആരെങ്കിലും സാമിൻ്റെ റിലേറ്റീവ് അല്ലെങ്കിൽ അല്ല ഓട്ടോയോ എന്തെങ്കിലും വിളിച്ചാൽ പോകുന്നത്. അപ്പോൾ ആ വണ്ടിയാ പോകാൻ വന്ന് കയറുന്നുള്ളതല്ലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
അവിടുന്ന് കരച്ചിലും ബഹളം ഒന്നും കേൾക്കാറില്ല.
ആ അത്രയും അകലെയല്ലേ.
അപ്പോൾ വഴിയുടെ അപ്പുറമാണ് വണ്ടി പോകുന്നതുകൊണ്ട് ഞങ്ങളിവിടെ വൈകുന്നേരം പ്രാർത്ഥനയും കഴിഞ്ഞ് കൂടിയും കഴിഞ്ഞ് ഇതുപോലെ TV-യും വെച്ച് കയറി കിടക്കും. അപ്പോൾ അവരവർ കിടക്കേണ്ട സമയത്ത് അവരവർ കിടന്ന് കതക് അടച്ചേക്കും. 9, 9:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കും. ഒരു മനുഷ്യൻ കണ്ടോ ആ സിറ്റൗട്ടിൽ പോലും ലൈറ്റ് ഇതുണ്ട്. ആ കയറുന്നിടത്ത് മാത്രം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു തുള്ളി വെട്ടം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിൽക്കണം. എൻ്റെ വീടിന് മുറ്റത്തിന് ഈ മൂല വന്ന് നിന്നാൽ അവിടെ വെട്ടമുണ്ടെന്ന് പറയും. മേളത്തെ നിലക്കൊണ്ട് എല്ലാ മരങ്ങളും മൂടി നിൽക്കുന്ന അവിടെ നിന്ന് ഒരു പ്രകാശം കണ്ടാലേ നമുക്ക് മേളിലെ ആളുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ അവരുണ്ടോ, അയാൾ വരുന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ എൻ്റെ ഇവിടെ നിന്ന് ഗേറ്റ് എപ്പോഴും പൂട്ടിയായിട്ടിരിക്കുന്നത് കണ്ടോ.
ഈ ഗേറ്റ് പോലും എപ്പോഴും പൂട്ടിയായിട്ടിരിക്കും.
അപ്പോൾ അവിടെ ആ ഇല്ലി നിൽക്കുന്നു, മറ്റേത് ഏതാണ്ട് ഒരു ക്രിസ്മസ് ട്രീ പോലത്തെ അത് നിൽക്കുന്ന തെങ്ങ് നിൽക്കുന്നത് കണ്ടോ. ബാക്കി അങ്ങോട്ട് ഇച്ചിരി താഞ്ഞങ്ങിരിക്കുന്നതുകൊണ്ട് അവിടെ ഒരു മനുഷ്യൻ അവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾ തന്നെ നോക്കിക്കേ കാണാവുന്നു. പ്രശ്നങ്ങളാണ്. അപ്പോൾ വീട്ടിൽ ചാനലുകാർ വന്ന് നിൽക്കുന്നു.
ആ പോലീസുകാർ വരുന്നുണ്ട് പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും
എൻ്റെ വീട് നേരെ ഓപ്പോസിറ്റ്. നമ്മളത് അറിയുന്നില്ല. അവരെ ഈ 10-20 കൊല്ലം മുമ്പ് ഇവിടുന്ന് ഉഴവൂക്കാരായിരുന്നു അയാളെ. അവരുടെ ഓർത്തഡോക്സ്, അവർ വിദേശ ചിലപ്പോൾ ഒരു കാർ, രണ്ട് കാറുകളിൽ കാണാം, ചിലപ്പോൾ ഒരു സ്കൂട്ടർ കാണാം. പിന്നെ ജെസിക്ക് ഒരു ചെറിയ കാറുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ആ ചെറുക്കൻ ഇളയ മോൻ അതെല്ലാം ഓടിച്ചുമ്പോൾ അമ്മയും മോനും പോയി കണ്ടിട്ടുണ്ട്.
ഉണ്ട്. ആ കിടക്കുന്ന കാറാരെയാ? അവിടെ കിടക്കുന്നൊരു കാറ്
അതാരുടെയാണെന്ന് അറിയത്തില്ല, അത് സാമിൻ്റെ ആയിരിക്കാം.
സ്വാമിൻ്റെ ആയിരിക്കും. സ്വാമി കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ?
കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടിട്ട് തന്നെ എത്ര ഏതോ ഓർമ്മയിലൊരു ദിവസം വരുന്ന കിട്ടുന്നില്ല പുള്ളിയെ.
ഇല്ലില്ല. ഇവര് ഈ പറഞ്ഞ അച്ഛന്മാരും പള്ളിയായിട്ടൊന്നും ഒരു കണക്ഷനൊന്നും ഇല്ലായിരുന്നു.
ആദ്യമൊക്കെ ഇവിടുത്തെ പള്ളിയിലൊക്കെ പോകുമായിരുന്നു. ഇടയ്ക്ക് പിന്നെ അത്യാവശ്യം എല്ലാ ഞായറാഴ്ചകളും പോകുന്നില്ല, വല്ലപ്പോഴും ഇടയ്ക്ക് ഈ പള്ളിയിൽ പോകും. അതിപ്പം ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിലാണേലും 3-4-5 കുർബാനയുണ്ടല്ലോ. 5:30-ക്കുണ്ട്, 7:30-ക്കുണ്ട്, 10-നുണ്ട്, പിന്നെ വൈകുന്നേരം 4:30-ക്കുണ്ട് ഇവിടെ തന്നെ. പിന്നെ കുരിശുപള്ളി വഴിയൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ ഇതിലാ പോകുന്ന ഏതെങ്കിലും അങ്ങനെ പോകുമായിരിക്കും. പിന്നെ പോയമ്പിൽ വല്ലതും ഇടയ്ക്ക് പോയാലേ അങ്ങനെ വല്ല സ്ഥിരമായിട്ട് അങ്ങനെ പള്ളിയിൽ പോകുന്ന ഒരാളൊന്നും അങ്ങനെയൊന്നുമല്ല.
ആ ഓക്കെ. അല്ല,
ഇവരുടെ അടുത്തെങ്ങും ഈ ഭാഗത്തെങ്ങും ഇവരുടെ ബന്ധുക്കളില്ലല്ലോ. ഇവരുടെ ബന്ധുക്കളാരും ഇല്ലാത്തതുകൊണ്ട് ഇവർ ഉഴവുക്കാരല്ലേ. സാമിൻ്റെ ആൾ, മറ്റവർ പത്തനംതിട്ടക്കാരാണെന്നറിയാം. അവരാരും നമുക്ക് വലിയ പരിചയങ്ങൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടി ശരിക്കും പറഞ്ഞാൽ ആരുടെ പേരിലാ
ഇത് സാമിൻ്റെ പേരിലാണെന്നാണ് അറിവ്. ഇപ്പം അത് പുള്ളിക്കാരത്തേക്കും മക്കൾക്കൂടെ അവകാശത്തിന് വേണ്ടിയിട്ടായിരിക്കാം കോടതി കേസ്.
കേസ് കിടക്കുന്നത്?
സാമിന് അങ്ങനെ ഇവരെ മാറ്റണം, ഇവരെ മാറിപ്പോകണമെന്ന് പറയുന്നത് അതായിരിക്കാം. പിന്നെ പുള്ളിക്കത് വിറ്റിട്ട് പോകാനാണോ? ഇപ്പം ഇങ്ങനെ ഇവരുടെ കേസൊക്കെ നിൽക്കുന്നതുകൊണ്ട് കേസിൻ്റെ തീർപ്പ് വന്നു കഴിയുമ്പോൾ ബാക്കി പുള്ളി വിറ്റിട്ട് പോകാനായിരിക്കാം.
തോന്നുന്നു
സാമിന് അങ്ങനെയൊന്നും ഇല്ലെന്ന്. സാധാരണ നമ്മളിപ്പം ഇത് ഒരു ആൾ പോകുന്ന പോലെ അങ്ങ് പോകുന്ന കാണാം. തിരിച്ച് അയാൾ അങ്ങനെ നടന്നു പോകുന്നൊന്നും ആയിട്ട് ഇങ്ങനെ ബസ്സിനോ അങ്ങനെ കയറി നിൽക്കുന്നോ, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രാദേശിക കടകളിലെല്ലാം വരുവോ, അല്ലെങ്കിൽ പള്ളിയിൽ അങ്ങനെ ഒന്നും അങ്ങനെ ഞങ്ങൾ കുടുംബ കൂട്ടായ്മയിലോ അങ്ങനെ ഒന്നും ഇല്ല പുള്ളി.
ഇല്ല.
അപ്പോൾ പുള്ളിയുടെ അല്ലെങ്കിൽ അതുപോലെ പള്ളിയായിട്ട് കുടുംബ കൂട്ടായ്മയായിട്ട് ബന്ധമുണ്ടെങ്കിലല്ലേ കുടുംബത്തിൽ പള്ളിയിലായിട്ട് കൂടുതൽ വരുവുള്ളൂ, മാസത്തിലെ മീറ്റിങ്ങിൽ വരുവുള്ളൂ.
അങ്ങനെ അവരാരും വരാറില്ല.
വരാറില്ല. വേറെ കുടുംബ പ്രാർത്ഥനാ ഗ്രൂപ്പോ യോഗമോ ഒന്നും അവിടെ കൂടാറുമില്ല.
അതാ പറഞ്ഞ അവിടെ കൂടാറില്ല.
ഇല്ല.
ഇല്ല.
പിള്ളേർ സൺഡേ സ്കൂളിലൊക്കെ പോകുന്നു, അങ്ങനെ വല്ല അറിയോ?
പിള്ളേർ സൺഡേ സ്കൂളിൽ ഇവിടുത്തെ ഈ പള്ളിയിൽ 12 വരെയോ 10 വരെയൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഈ രത്നഗിരി പള്ളിയിൽ.
രത്നഗിരി പള്ളി പഠിച്ചിട്ടുണ്ട്.
ആ.
അത് ഇവിടുത്തെ പിള്ളേർ പള്ളിയിലൊക്കെ പോകും. അന്നത്തെ കാലത്ത് കാണാമായിരുന്നു.
ഉം, ഉം.
പിള്ളേർ മുതിർന്നു കഴിഞ്ഞ് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവർ കട്ടച്ചിറ വന്നു കഴിഞ്ഞാണ് പിന്നെ അവരെ പിന്നെ നമ്മളുമായിട്ട് ബന്ധമില്ല.
ഉം, ഉം.
അവർ ഒരു വന്ന് താമസിക്കുന്നു, അല്ല അത്യാവശ്യം കൊണ്ട് പുറത്ത് പോകുന്നില്ല. ഏതെങ്കിലും ഓട്ടോക്കാരുടെ നമ്പറുള്ളത് കാരണം ഓട്ടോക്കാരനെ അവൈലബിളായ ഓട്ടോക്കാരനെ വിളിച്ചു പോകുന്നു, തിരിച്ചു വരുന്നു. അല്ലെങ്കിൽ ആ പയ്യനുണ്ട്, ആ പയ്യനെ മോനില്ലേ, ഇളയ മോൻ പോകുന്നവരെ ആ അവരുടെ കാറുമായിട്ട് അവർ പുറത്ത് പോകുന്നു, തിരിച്ചു വരുന്നു.
ഉം, ഉം. ഉം.
ബാംഗ്ലൂരുണ്ടോയെന്ന് അറിയത്തില്ല, അയാൾ മിണ്ടത്തില്ലല്ലോ. അന്നാ നേരത്തെ പറഞ്ഞില്ല, അയാൾ നമ്മിട്ട് ഒരു യാതൊരു കണക്ഷനും ഇല്ല. അയാൾ വരുന്നു, പോകുന്നു. അയാൾ ഔട്ട് സൈഡിലുള്ള കണക്ഷൻസാണ് മുഴുവൻ.
ഉം, ഉം, ഉം.
ലോക്കലായിട്ട് അയാൾ കൂടെ അതല്ലെങ്കിൽ പള്ളിയായിട്ടോ പള്ളിയിലെ ഏതെങ്കിലും ഒരു ഭക്ത സംഘടനയിലോ അല്ലെങ്കിൽ ഒരു കുടുംബ കൂട്ടായ്മയുടെ വേദിയാകുമ്പോൾ അവരുടെ വീട്ടിൽ വെച്ചിട്ട് പ്രാർത്ഥന നടക്കുമോ, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഉം, ഉം, ഉം.
പിന്നെ അയാളുമായിട്ട് പിന്നെ എന്തിനും മിണ്ട, കാണുമ്പം അങ്ങ് പോകുന്നു. കാരണം നമ്മളുമായിട്ട് സംസാരമോ സഹവാസം ഉണ്ടല്ലോ അയാളെപ്പറ്റി ഡീറ്റെയിൽ അറിയുന്നത്. പക്ഷെ ജെസ്സി വന്നു കഴിഞ്ഞപ്പോൾ ജെസ്സിയുടെ മൈൻഡൊക്കെ വെച്ച് നോക്കിയപ്പോൾ പുള്ളിക്കാരൻ നല്ലൊരു ആളാണ്, നല്ല മനുഷ്യത്വമുള്ള ഒരാളാണ്, നല്ല ഓപ്പൺ, നല്ല സ്ത്രീയാണ്. അതേ എനിക്ക് പറയാനുള്ളൂ. നല്ല നല്ല സ്ത്രീയാണ്. കാരണം ഒരു കാരണവശാലും ഒരു മോശമായിട്ട് ആ പുള്ളിക്കാരത്തെ പറ്റി പറയാൻ പറ്റത്തില്ല.
ഇല്ല.
അല്ല പണിക്കാരൊക്കെ വല്ലപ്പോഴൊക്കെ അവിടെ പണിക്കാർ വരുന്നവരൊക്കെയാണ് നന്നായിട്ട് അവർക്ക് കൊടുക്കുകയും അവർക്ക് നല്ലതായിട്ട് അല്ലാതെ കൂലി കൂടാതെ എക്സ്ട്രാ ഭക്ഷണവും കൂടുതലും അല്ലാതെ ഇച്ചിരി കൂലി കൂടുതലൊക്കെ കൊടുക്കുകയുള്ളൂ.
കൊടുക്കൂ.
ആ അയാൾ കൊടുക്കാൻ പോലും ഒരു മനസ്സുള്ള ആളെന്ന് പോലെ നല്ല ആർക്കാണേലും.
ആ വീട്ടിൽ ജോലി ചെയ്യാൻ പണിക്കാർക്കും ഇഷ്ടമായിരുന്നു.
ആ പണിക്കാർ എല്ലാവരും വല്ലതും വരുന്ന അങ്ങനെ പണിക്കുള്ള സ്ഥലം ഏരിയ ഇല്ലല്ലോ.
ഉം, ഉം.
പിന്നെ വല്ലപ്പോഴും ആഴ്ചയിൽ വല്ലതും ഇപ്പം അലക്കുകാരോ അല്ലെ തൂപ്പുകാരോ ഒക്കെ തുടയ്ക്കാനൊക്കെ വരുന്നവർക്കാണെങ്കിലും അവർക്കൊക്കെ നന്നായിട്ട് കൊടുക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.